രണ്ടായിരത്തി പതിമൂന്നില് മണിമാൻ അപ്പൂപ്പൻ്റെ പേരിൽ രാമൻ മെമ്മോറിയൽ കലാഗ്രഹം എന്ന് പറഞ്ഞൊരു സ്ഥാപനം തുടങ്ങിയതാണ്.
മുത്തേ പൊന്നേ പീനങ്ങലേ.
അങ്ങോട്ട് കണ്ടോ ആ കാലില്ലേ, രണ്ട് കാല് വെച്ചല്ലേ ആ പുഴയിലേക്ക് ഇറങ്ങി നിൽക്കുന്ന ഒരു പാടി പോലെ നല്ല രസമായിരുന്നു അത്.
പുഴയിലേക്ക് ഇറങ്ങിയായിരുന്നു. സത്യമായിട്ടും രണ്ട് ഷടിയിട്ട് പുറത്തിറങ്ങുള്ളൂ എൻ്റെ പൊന്നു സാറേ.
അത് ഞാൻ ആരുടെ പറഞ്ഞിട്ടില്ല, എൻ്റെ നാട്ടുകാർക്ക് വരെ അറിയാത്തൊരു കാര്യമാണ്. അതിനിപ്പോ എന്ത് കുഴപ്പം, നീ ഇതിന് നാണക്കേട് വിചാരിക്കേണ്ട കാര്യം? എല്ലാ പണിയും ഒരേപോലെ തന്നെയാണ്.
അതാ
ഏഹ് ഒരുപാട് പേര് കഥ വന്ന് പറയുന്നതൊക്കെ ഈ പാടിയിലായിരുന്നു. നീയൊക്കെ എവിടെ പോയാലും നമ്മളറിയും. എങ്ങനെ അറിഞ്ഞെന്ന് എനിക്ക് ഇപ്പോഴും അറിയാൻ പാടില്ല. ഒരുപാട് കലാകാരന്മാർ വന്ന ഒരു സ്ഥലമാണിത്
ഓട്ടോയല്ല ഇവൻ എൻ്റെ തുണയളിയ, റോഡിൽ ഇവൻ ഒരു കിടുവളിയ.
കലാഗ്രഹത്തിൽ വന്നു.
കലാഗ്രഹത്തിൽ.
ഇതെന്താ ഇതിന്റെ പ്രത്യേകത? എന്തോ
ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടായിരത്തി പതിമൂന്നില് മണിമാൻ അപ്പൂപ്പൻ്റെ പേരിൽ, രാമൻ അച്ഛൻ്റെ പേരിൽ, ആ അച്ഛൻ്റെ പേരിൽ, അതായത് എൻ്റെ അപ്പൂപ്പൻ്റെ പേരിൽ രാമൻ മെമ്മോറിയൽ കലാഗ്രഹം എന്ന് പറഞ്ഞൊരു സ്ഥാപനം തുടങ്ങിയതാണ്.
അച്ഛൻ്റെ പേര്, പിന്നെ പിന്നെ മണിച്ചൻ്റെ അച്ഛൻ്റെ പേര്.
അതായത് ഇവിടെ സംഗീതം പഠിപ്പിക്കുന്നുണ്ട്, കുട്ടികൾക്ക് ഡാൻസ് പഠിപ്പിക്കുന്നുണ്ട്, അത് ക്ലാസിക് ഡാൻസ്, മിമിക്രി പഠിപ്പിക്കുന്നുണ്ട്, പിന്നെ വായനശാല.
അത് ശരി.
ഇത് ഈ നാടിന് വേണ്ടി പുള്ളി സമർപ്പിച്ചൊരു ഒരു ഇവിടെ പല പല സംഘടനകളുടെ മീറ്റിംഗ് ഒക്കെ നടക്കുന്നുണ്ട് ഫ്രീ ആയിട്ടാണ്.
ഇതിനകത്ത് ഹാളൊക്കെ ഉണ്ടോ മോളിൽ?
ചെറിയൊരു ആള് ഡാൻസ് പഠിച്ച ഇളയ മാമനാണ് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കണേ.
ആ, അത് ശരി.
ആ അപ്പം മാമനാണ് ഡാൻസ് പഠിപ്പിക്കുന്നത്. മാമന് വേണ്ടി ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് ആദ്യം മാമനൊക്കെ പുറത്ത് കുറച്ച് സ്ഥലങ്ങളിലേക്കായിരുന്നു വാടകയ്ക്കൊക്കെ പഠിപ്പിച്ചുകൊണ്ടിരുന്ന സമയത്താണ് മാമന് വേണ്ടി പണിത് കൊടുത്ത സ്ഥാപനമാണ് ശരിക്കും ഇത്, ഇളയ മാമന് വേണ്ടി, നാട്ടുകാർക്ക് വേണ്ടി ചെയ്യുന്നതാണ് വായനശാല ഫ്രീ ആയിട്ട്.
ആ, അത് ശരി. ആ, അപ്പം നാട്ടുകാർക്ക് വേണ്ടിയിട്ട് ചെയ്തിരിക്കുന്നതാണ് ഇത്. ഇത് നല്ല വില കിട്ടുന്ന ഒരു സ്ഥലമാണിത്.
ആ
ഇത് ഇത്രയും റോഡ് സൈഡ്, രണ്ട് സൈഡ് റോഡുള്ളത്. ഈ സ്ഥലം ഇങ്ങനെ നാട്ടുകാർക്ക് വേണ്ടിയിട്ട് അങ്ങനെ ചെയ്ത് സമർപ്പിച്ചിരിക്കുക.
ആ എല്ലാ പരിപാടിയും ഇളയ മാമനാണ്.
ഇവിടെ നമ്മൾ കാണുന്നുണ്ട് നമ്മുടെ പനമ്പള്ളി ഗോവിന്ദ ഗോവിന്ദമേനോൻ്റെ ഉണ്ടത്, രാമ രാഘവൻ തിരുമുൽപ്പാടിൻ്റെ ഉണ്ടത്, സഹേവ് ചെഗ്വേരയുടെ ഉണ്ട്, പിന്നെ അമ്മ അച്ഛൻ.
മേനോൻ, രാഘവൻ തിരു തിരുവൽപ്പാട്, ചെഗുവേര. പിന്നെ ഇത് ഇതാണ് അച്ഛൻ അമ്മ, അപ്പൂപ്പനും അമ്മൂമ്മയാണ്.
അപ്പൊ ഇത് ഒരു പിന്നെ അങ്ങനെ ജാതി ഇല്ല, മതമില്ല, അങ്ങനെ ഒന്നുമില്ല.
മധുരമൊന്നുമില്ല, ഒന്നുമില്ല. ശരിക്കും പുള്ളി നാട്ടുകാർക്ക് വേണ്ടി ചെയ്ത
പക്ഷെ ഒരു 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 സി പി എം ചായവുണ്ട്.
ചായയുണ്ട്, ചായയുണ്ട്, അതുണ്ട്. അത് അത് പുള്ളി എവിടെയും പറഞ്ഞിട്ടുണ്ട്, ഞാനൊരു ഇടതുപക്ഷമാണ്, കോൺഗ്രസ്സായിരുന്നു.
അതെ, പക്ഷെ പുള്ളിയുടെ അച്ഛൻ കോൺഗ്രസ് ആയിരുന്നു എന്ന് പറഞ്ഞു.
അപ്പൂപ്പൻ കോൺഗ്രസ്സുകാരനായിരുന്നു, കോൺഗ്രസ്സുകാരനായിരുന്നു.
ഇദ്ദേഹം കോൺഗ്രസ് ആയിരുന്നു.
വല്യമ്മാവൻ കോൺഗ്രസ്സുകാരനായിരുന്നു.
അത് ശരി,
പക്ഷെ മാമൻ പക്ക സി പി എമ്മുകാരനായിരുന്നു.
അത് ശരി.
ആദ്യമായിട്ട് ഡി വൈ എഫ് ഐയുടെ യൂണിറ്റൊക്കെ ഇട്ടത് മണിമാനെ കൂടിയെന്ന് ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്.
പുള്ളിക്ക് മത്സരിക്കാൻ വരെ സാധ്യത, പിന്നെ സീറ്റ് കൊടുക്കാമായിരുന്നു അല്ലേ?
ഉണ്ടായിരുന്നു, ഓ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
പുള്ളി വേണ്ടെന്ന് വെച്ചാണ്, ഒരിക്കലും മത്സരിക്കാനില്ലെന്ന് പറഞ്ഞു.
അതെ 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 അതെ.
അപ്പൊ നമുക്ക് പിന്നെ സുരേഷിനെ എന്ത് സുരേഷിനെ വിളിക്കാം.
നമുക്ക് സുരേഷ് ചേട്ടനെ വിളിക്കാം തീർച്ചയായും. നമ്മൾ ആദ്യമേ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു സുരേഷ് ചേട്ടൻ നമ്മുടെ കൂടെ ഉണ്ട്.
അപ്പൊ അരിസ്റ്റോ സുരേഷ് ചേട്ടൻ ഞങ്ങളുടെ ഞങ്ങളുടെ മുന്നിൽ വന്നിട്ടുണ്ട്. ഞങ്ങൾ അദ്ദേഹത്തെ ഇങ്ങനെ ക്ഷണിക്കുകയാണ്.
നമസ്കാരം.
ആ
ചേട്ടാ നമസ്കാരം.
ഹലോ, നമസ്കാരം.
അപ്പൊ ഞങ്ങള് രഞ്ജിത്തിനോട് ഇങ്ങനെ കാര്യങ്ങൾ ചോദിച്ചറിയുമായിരുന്നു.
ആ
അപ്പൊ ഇത് കലാഗ്രഹമാണെന്ന് പറഞ്ഞു. പുള്ളി ഇത്രയും നല്ല ഒരു ഭൂമി ഈ നാട്ടുകാർക്ക് വേണ്ടി വിട്ടുകൊടുക്കുക, അതിനകത്ത് വായനശാല, ഹാള്, നൃത്തം പഠിക്കാനുള്ള സംവിധാനം എല്ലാമാക്കി ചെയ്തിരിക്കുന്നു. എന്താ അതിനെക്കുറിച്ചുള്ള അഭിപ്രായം?
അതൊരു തികഞ്ഞ കലാകാരന് മാത്രമല്ലേ അത് സാധിക്കൂ, അല്ലേ? കുറേ കാശുണ്ടെങ്കിൽ സമ്പാദിക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ കാശ് സമ്പാദിച്ച് വെച്ചിരുന്നാൽ മതിയല്ലോ, ഇങ്ങനെയുള്ള സംഭവങ്ങളൊന്നും വരത്തില്ലല്ലോ. അപ്പോൾ പുള്ളി തികഞ്ഞ ഒരു കലാകാരനാണ്. ഞാൻ കേട്ടിടത്തോളം, എനിക്കറിയാവുന്നിടത്തോളം കുട്ടിക്കാലം മുതൽക്ക് സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് വയറ് വിശന്നിരുന്നാലും പാട്ടും കലാ കലയുമായിട്ടൊക്കെ നടക്കുന്ന ഊർജ്ജസ്വലനായൊരു ഒരു വ്യക്തിയായിരുന്നു.
മറ്റേ മനുഷ്യൻ്റെ കൂടെ കിടക്കുന്നതിന് മുമ്പ് നിങ്ങൾ തമ്മിലുള്ള ഒരു ബന്ധം എങ്ങനെയാണ്?
ഞാനും രഞ്ജിത്തും വള്ളിക്കെട്ടെന്ന സിനിമ ജിബിൻ സാറ് ഞങ്ങൾ രണ്ടു മൂന്ന് പേരെ ഞാൻ ഒരുമിച്ചാണ് പരിചയപ്പെടുന്നത്. രഞ്ജിത്ത്, പിന്നെ അസ്കർ സൗദാൻ, ഞങ്ങളൊക്കെ വള്ളിക്കെട്ട് സിനിമയിൽ ഒരുമിച്ച് അഭിനയിച്ച് അങ്ങനെ കമ്പനി ഒരു എട്ട് ഒരു എട്ട് കൊല്ലങ്ങൾക്ക് മുമ്പ്.
ഒരുമിച്ച്
അല്ല, ഇതിന് ഇതിനിടയ്ക്ക് നമ്മുടെ നിങ്ങൾ ഇദ്ദേഹത്തെ അനുകരിക്കുന്നത് കേട്ടു ഞാൻ.
ഉവ്വ.
ഈ വള്ളിക്കെട്ട് സിനിമയുടെ ഡയറക്ടർ ജിബിൻ സാറാണ് ഇവനെ കൊണ്ട് ഇതൊക്കെ ചെയ്യിപ്പിക്കണം, ആദ്യം ചെയ്യിച്ച് നോക്കണം അതൊക്കെ.
ശരി, ഇദ്ദേഹം സംസാരിക്കുന്ന പോലെ സംസാരിക്കാൻ പറ്റുമോ?
ഏകദേശം ഞാൻ സംസാരിക്കാറുണ്ട്.
അപ്പം എന്നെക്കാട്ടി അടിപൊളിയായിട്ട് മുത്തേപ്പന്നെ പാടും. ഒന്ന് പാടിക്കടാ.
സുരേഷേട്ടൻ്റെ ഏട്ടാ
മുത്തേ പൊന്നെ പിണങ്ങല്ലേ, എന്ത് കുറ്റം ചെയ്തു ഞാൻ? മുത്തേ പൊന്നെ പിണങ്ങല്ലേ, എന്ത് കുറ്റം ചെയ്തു ഞാൻ? എന്തിനു പെണ്ണ് നിനക്കിന്നു പിണക്കം, നീ എൻ്റെ കരളല്ലേ? രാവിൻ്റെ മാറിൽ മയക്കം കൊള്ളുമ്പോൾ നീയല്ലോ കനവാകെ.
മതി മതി മതി. സത്യമായിട്ടും രണ്ട് ഷടിയിട്ട് പുറത്തിറങ്ങുള്ളൂ എൻ്റെ പൊന്നു സാറേ.
അത് അതിനകത്ത് ഡയലോഗാ സിനിമയ്ക്കകത്ത്.
അതിൻ്റെ ഡയലോഗ് സുരേഷ് ചേട്ടനെ ഞാൻ ഞങ്ങൾ
ഓ,
അല്ല, ഇത് ഇത് കേട്ടിട്ടുണ്ടോ ചേട്ടൻ നേരത്തെ ഇദ്ദേഹം ചെയ്യുന്നത്?
ഒരുമി
ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്, പിന്നെ ഒരു പ്രാവശ്യം ഞാൻ കേട്ടിട്ടുണ്ട്.
ആണോ?
പിന്നെ ഞങ്ങൾ വേദികളിൽ ചെയ്യാറുണ്ട്, ഒരു രണ്ട് മൂന്ന് വേദികളിൽ.
ഇത് മിക്കവാറും എൻ്റെ നാട്ടിൽ, നമ്മുടെ നാട്ടിൽ തിരുവനന്തപുരത്ത് ഏതെങ്കിലും വേദിയിൽ വന്നാൽ ഇത് ഇത് കാണിച്ചിട്ടേ പോകത്തുള്ളൂ.
കാണിച്ചത് പോകത്തുണ്ടോ? അത് ശരി. അവിടെ നമ്മളെ ആക്ഷേപിച്ചാ പോവും.
അല്ലല്ല, എനിക്ക് തോന്നുന്ന സുരേഷേട്ടൻ്റെ ശബ്ദം വേറെ ആരും ചെയ്യണ്ടോന്ന് എനിക്കറിയാൻ പാടില്ല കേട്ടോ.
ആക്ഷേപിക്കല്ലല്ലോ, അതൊരു അനുകരണമല്ലേ.
പക്ഷെ ഞാൻ എല്ലാ വേദിയിലും എനിക്ക് ഭയങ്കരമായിട്ട് കയ്യടി കിട്ടുന്നൊരു സംഭവമാണ്
ആവോ ഉണ്ടോ?
ആ ശരി.
അരിസ്റ്റോ സുരേഷേട്ടൻ. സുരേഷേട്ടനെ പരിചയപ്പെടുന്നതിനൊക്കെ മുമ്പ്
അല്ല, ഈ ഈ തൊണ്ടയിൽ ഞണ്ടിറുക്കിയ പോലത്തുള്ള സൗണ്ട് ആകുമ്പോഴേ ആർക്കും പെട്ടെന്ന് അനുകരിക്കാമല്ലോ.
അല്ല
അല്ല, അങ്ങനെ കേട്ടിട്ടില്ല നമ്മള്.
അല്ല എന്താ പറയാ, സുരേ ഞാനിപ്പോൾ സുരേഷ്
ഞാനിപ്പോ ആദ്യമായിട്ട് കേൾക്കുകയാണ്.
ആണോ?
ചേട്ടൻ കേൾക്കുന്നല്ലോ.
ഞാൻ ആദ്യമായിട്ട് ഇങ്ങനെ പാടുന്ന കേൾക്കുന്നത്.
ഈ സുരേഷ് ചേട്ടനെ കുറിച്ച് പറയുകയാണെങ്കിൽ മാമനെ പോലുള്ള ഒരു കലാകാരനും കൂടിയാണ് ഒരു ഒരു നിലയ്ക്ക് വെക്കുക കഴിഞ്ഞാൽ. അത് ആശാൻ ആശാൻ എന്ന് ഞാൻ വിളിക്കണേ, കാര്യം ആ സിനിമയിൽ ആശാൻ എന്ന് പറഞ്ഞൊരു ക്യാരക്ടർ പുള്ളി ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് ഫുള്ള് ആശാൻ എന്ന് വിളിക്കുന്നത്.
ആ ശരി. അങ്ങനെ ആശാനുള്ള പേരും അങ്ങ് ഇട്ടേക്കുവാ.
അപ്പം ആശാൻ ഈ പറഞ്ഞ മാതിരി ഒരു സാഹചര്യം വളരെ മോശമായിട്ടുള്ള സാഹചര്യത്തിൽ നിന്ന് വളർന്നു വന്നു. അതായത് സാമ്പത്തികമായിട്ട് പിന്നോട്ട് നിൽക്കുന്ന ഒരു ലെവലിലാണ് കുടുംബം.
അതെ.
ആള് ആള് തന്നെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ആളുടെ ഒരു ലോഡ് പാട്ടുകളുണ്ട്.
ഉം.
മണിമാൻ്റെ നാടൻ പാട്ടുകൾ എന്ന് പറയുമ്പോൾ ആശാൻ്റെ പാട്ടുകൾ വേറെ ലെവലിലുള്ള പാട്ടുകളാണ്.
ഉം ഉം
അത് ഒരെണ്ണം മുത്തപ്പനല്ല, ഒരുപാട് പാട്ടുകൾ ആ ലൊക്കേഷനിലൊക്കെ എന്തോരം പാട്ടുകൾ പാടണ്ടെന്ന് അറിയാമോ?
അതിപ്പോൾ ഉടനെ തന്നെ ഞങ്ങൾ ഒരു ഒരു ആൽബത്തിൽ ഉടനെ വർക്ക് ചെയ്യുന്നുണ്ട്. ഞാൻ എഴുതിയ ഒരു പാട്ട് ഞാൻ തന്നെയാണ് പാടിയത്.
ഉം.
അത് പിന്നെ ആകുമ്പോൾ പെട്ടെന്ന് മാച്ച് ചെയ്യും ഇവന്, ഇവൻ ആ സൗണ്ട്, എൻ്റെ സൗണ്ട് ഇവന് പെട്ടെന്ന് മാച്ച് ചെയ്യും. ഒരു കലയാഴി യൂട്യൂബ് ചാനലിൽ വരുന്ന ഒരു ആട്ടോക്കാരൻ എന്ന് തന്നെയാണ്.
അത് ശരി. ആ
ഓട്ടോറിക്ഷ, ഒരു ഓട്ടോറിക്ഷ
ഓട്ടോക്കാരൻ, ഓട്ടോ പാട്ട്.
ആ
ഒരു ഒരു
നല്ല രസമുണ്ട് പാട്ട് കേൾക്കാൻ.
അതിന് രണ്ടുപേരും പാടാന്നാ.
ഓട്ടക്കാരുടെ പാട്ടാണ്. ഓട്ടോയല്ല ഇവൻ എൻ്റെ തുണയളിയ, റോഡിൽ ഇവൻ ഒരു കിടുവളിയ, പട്ടിണി മാറ്റണ നിധിയളിയ, ഇവൻ എൻ്റെ കരളിൻ്റെ കരളളിയ, പാവപ്പെട്ടവൻ്റെ തേരളിയ, ഇവൻ തൊഴിലാളി കൂട്ടത്തിൻ മുത്തളിയ. രഞ്ജിത്ത് ഒരു മിമിക്രി ആർട്ടിസ്റ്റാണ്, പാട്ടുകാരനാണ്, അഭിനേതാവാണ്, എന്നാൽ നല്ലൊരു ഡാൻസറും കൂടിയാണ്.
ശരി.
ഒക്കെ ചെറുതായിട്ട്.
നമുക്ക് അതൊക്കെ ഇത്
അപ്പൊ ഇനി ഇനി ഞാൻ പറയുന്നത് ഞാൻ പറയുന്നത് എന്റെ റോൾ അങ്ങോട്ട് ഞാൻ ചേട്ടനെ കേൾപ്പിക്കാം. ചേട്ടൻ ഇദ്ദേഹത്തോട് കാര്യങ്ങളൊക്കെ ചോദിച്ചു, ഞങ്ങൾ കേൾക്കട്ടെ.
അതെ, എനിക്ക് രണ്ട് മൂന്ന് കാര്യങ്ങൾ മെയിനായിട്ട് ചോദിക്കാം, പ്രധാനപ്പെട്ട രണ്ട് മൂന്ന് കാര്യങ്ങൾ കുറേ കാലമായിട്ട് എൻ്റെ മനസ്സിൽ കൊണ്ടു നടക്കുന്ന ചില സംശയങ്ങളാണ്.
ആ ചോദിച്ചോളൂ.
ഒരു സിനിമയിൽ രഞ്ജിത്തിൻ്റെ അപ്പൂപ്പൻ വളരെ കുടിയ കുടിയക്കാരനായിട്ടാണ് കാണിച്ചിരിക്കുന്നത്.
ആ ആ
മുത്തച്ഛൻ ഭയങ്കരമായിട്ട് കുടിക്കുമായിരുന്നു.
ഇല്ലില്ല, അങ്ങനെ കുടിക്കുന്ന ഒരാളൊന്നല്ലായിരുന്നു. വല്ലപ്പോഴും എൻ്റെ എൻ്റെ ഓർമ്മയിലൊന്നും ആളങ്ങനെ കുടിച്ചങ്ങനെ വന്ന് വലിയ പ്രശ്നം ഉണ്ടാക്കുന്ന അങ്ങനെ ഒരു ഇതല്ലായിരുന്നു. ആള് എന്താ പറയുക, ആളൊരു പാവം മനുഷ്യനായിരുന്നു. അമ്മയൊക്കെ ആളെ കുറിച്ചൊക്കെ പറയണ കേൾക്കുമ്പോഴേക്ക് നമുക്ക് ഭയങ്കര എന്താ പറയുക, അത്രയ്ക്ക് സ്നേഹമായിരുന്നു എല്ലാവരുടെ അടുത്തും. ഞാൻ ഓർക്കുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങൾ ഞാൻ വെക്കേഷൻ സമയത്ത് ഇവിടെ വരാറ്. എല്ലാ വെക്കേഷനും, ക്രിസ്മസ് വെക്കേഷനും വരും, വിഷുവിനുള്ള രണ്ട് മാസത്തെ ലീവ്, അത് രണ്ട് മാസം ഇവിടെ തന്നെ ആയിരിക്കും. അപ്പോൾ അന്നൊക്കെ അപ്പൂപ്പൻ കൊണ്ടുവരുന്ന മാങ്ങയൊക്കെ ഇപ്പോഴും നല്ല ഓർമ്മയാണ്. ഈ വാഴയിലയിൽ ഇങ്ങനെ പൊതിഞ്ഞ്, അല്ലെങ്കിൽ ചേമ്പിൻ്റെ ഇലയിലൊക്കെ ഇങ്ങനെ പൊതിഞ്ഞ് മാങ്ങ, നല്ല പ്രിയൂര് മാങ്ങ, അങ്ങനെ മാങ്ങകളൊക്കെ കൊണ്ടുവന്ന വൈകിട്ട് ഭയങ്കര. പിന്നെ പോകുന്ന സമയത്ത് നമുക്കൊരു ഡ്രസ്സ്, ഒരു ഷർട്ട്, ഒരു ഒരു അന്ന് ട്രൗസർ ഒക്കെ എനിക്ക് എൻ്റെ അനിയനും ഒരേ കളറൊക്കെ എടുത്ത് തന്നിട്ടൊക്കെ പോകാറുള്ളത്.
ആ ഓക്കെ.
ഇത് പിന്നെ സിനിമയുടേതായ രീതിയിലുള്ള കാര്യങ്ങളൊക്കെ അതിൻ്റെ ഇതായല്ലോ.
ആ അപ്പോൾ അത് സിനിമയ്ക്ക് വേണ്ടിയിട്ടാണെന്നുള്ളത് അങ്ങനെയല്ലേ?
അങ്ങനെ ഒരു
ഓക്കെ. അപ്പോൾ ആ പാവം മനുഷ്യൻ അങ്ങനെയെങ്കിലും ഒന്ന് മോചിതനായിക്കോട്ടെ.
ആ
ആ പ്രേക്ഷകരുടെ മനസ്സിലുള്ള ഒരു തെറ്റായ അറിവാണ്.
ആ
ഇനി മറ്റൊരു കാര്യം എന്താ പറയുക രഞ്ജിത്ത്, ഞാൻ ഇടയ്ക്കൊക്കെ ഈ ഗാനമേള ട്രൂപ്പൊക്കെ വിളിക്കുമ്പോൾ പാട്ട് പാടാനൊക്കെ പോകും.
ആ പോവാ
അപ്പോൾ ഈ ഗാനമേളയുടെ ഇതിൽ മണിയുടേതായിട്ടുള്ള ചെയിൻ സോങ് കംപ്ലീറ്റ് ആയിട്ട് ഇങ്ങനെ വരാറ്.
പോവാ
അവരൊരു നാല് വരി ആറ് വരിയൊക്കെ പാടത്തുള്ളൂ. പക്ഷേ അക്കൂട്ടത്തിൽ ഒരു സ്റ്റേജിൽ പോലും ഞാനത് കേട്ടിട്ടില്ല. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടൊരു പാട്ടാണ് മണിയുടെ ആദ്യകാലത്തെ പാട്ടുകളിലൊന്നാണത്.
ആ
രഞ്ജിത്തും ഇതുപോലെ പല സ്ഥലത്തും പാടുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷേ ആ പാട്ട് രഞ്ജിത്ത് വിട്ടുകളഞ്ഞിട്ടുണ്ട്.
ഏതാണ്?
ആലങ്ങട്ടങ്ങടി നീളെ നടന്നപ്പോൾ പത്തരമാറ്റിൻ്റെ തങ്കം കിട്ടി.
നടക്കും തര തങ്കം കിട്ടി തങ്കം കിട്ടി. അതാ അയ്യോ, എനിക്കതിൻ്റെ വരികളൊന്നും വലിയ ഓർമ്മയില്ല.
ആ പാട്ട് ഞങ്ങളുടെ പ്രേക്ഷകർക്ക് വേണ്ടി ഒരു നാല് പേര് പാട്ട്
എന്നാലും ഇത് ഇത് നല്ല പാട്ടാണ്.
ഞാൻ പറഞ്ഞു.
പക്ഷെ ഇത് ആൾക്കാരധികം പറഞ്ഞ മാതിരി ആരും പാടാറില്ല, കേട്ടിട്ടില്ല.
അത് സ്റ്റേജിലൊന്നും ഈ പാട്ട് ഞാൻ കേട്ടിട്ടില്ല. ഞാൻ ആദ്യമായിട്ട് കേട്ട് തുടങ്ങുന്ന മണിയുടെ പാട്ടുകളിലൊന്നാണ് ഈ പാട്ട്.
അന്നാണത്.
പിന്നീട് വന്നത് അമ്പലക്കുളക്കടവിൽ വെച്ചു രമ്പിൽ വെച്ചു സിനിമയിലുണ്ടല്ലോ.
അമ്പല കുളക്കടവിൽ വെച്ചോ മുണ്ടകപ്പാടം, അത് സിനിമയിൽ എടുത്തിട്ടുണ്ട് ആ പാട്ട്. അത് അത് ആൽബത്തിന്റെ ആൽബം സോങ് ആയിരുന്നു അത്. പിന്നീട് അത് M L A Mani പത്താം ക്ലാസ്
ആ എം L A Mani Christy, അത് അത് ആ പടം ടി വിയിൽ മിക്കവാറും വരുമ്പോൾ നമ്മൾ ഈ പാട്ട് കേൾക്കാൻ വേണ്ടി കുറച്ച് നേരം ഇരിക്കുകയായിരുന്നു.
പോകണ്ട. അതെ അതെ അതെ. അമ്പലക്കുളക്കടവിൽ വെച്ചോ മുണ്ടകപ്പാട വരമ്പിൽ വെച്ചു മാൻമിഴിയാം പൂങ്കിളിയെ കണ്ടു ഞാൻ. കാട്ടുചെമ്പക ചന്തം നല്ല നാട്ടിൻ മഞ്ഞളിഗന്ധം കണ്ടപ്പോൾ തൊട്ടേ കണ്ണിൽ കണ്ണായി നിന്നവളെ കണ്ണാടിപ്പൂവേ.
കണ്ടപ്പോൾ തൊട്ടേ കണ്ണ് കണ്ണായി നിന്നവളേ, കണ്ണാടിപ്പൂവേ, അത് വളരെ ഇഷ്ടപ്പെട്ട പാട്ടാണ്.
അതെ,
നമ്മൾ ഈ പാടിയില്ലേ, പാടി ഞാനാ നമ്മൾ പോയിട്ടുള്ള ഈ പാടി പിന്നെ എന്തോ സ്മാ മണിയുടെ സ്മാരകമാക്കണമെന്നൊക്കെ ഒരു തീരുമാനമൊക്കെ ഉണ്ടായല്ലോ, ഉണ്ടായിരുന്നു.
ഉവ്വ. ആ, നമ്മൾ ഒരുമിച്ച് തന്നെ പോയിട്ടുണ്ട്. ആ ഉണ്ടായിരുന്നു, അങ്ങനെ കേൾക്കണ്ട. ഇതിൻ്റെ കാര്യങ്ങൾ പിന്നെ ഒന്നും നടന്നു പോകുന്നില്ല.
പിന്നെ
പക്ഷെ സ്മാരകം ഇപ്പോൾ വരുന്നത് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഒരു സ്കൂളുണ്ട്. ആ സ്കൂളിൻ്റെ അടുത്ത് ബോയ്സ് സ്കൂൾ, സ്കൂളിൻ്റെ ഓപ്പോസിറ്റ് ആണ് ഒരു സ്മാരകം വരുന്നത്. അപ്പോൾ അതിനുള്ള തറക്കല്ല് കാര്യങ്ങളൊക്കെ ഇടാനുള്ള പരിപാടികളൊക്കെ ഇട്ട് കുറച്ച് നാളുകളായി പറഞ്ഞു തുടങ്ങിയിട്ട് അവിടെ ഒരു വലിയൊരു സ്മാരകം ഉണ്ട് അവിടെ. പിന്നെ അതേമാതിരി തന്നെ ഈ ഫോക്ലോർ അക്കാദമിയുടെ ഒരു സ്ഥാപനം കൂടി ഉണ്ടാവും. നാടൻ പാട്ടിൻ്റെ ഒക്കെ ഒരു ചെറിയൊരു ഗവേഷണ കേന്ദ്രം കൂടി ഉപ കേന്ദ്രം ഇവിടെ ഉണ്ടാവുമെന്നും പറഞ്ഞിരുന്നു. പക്ഷെ നടക്കാനുള്ള സാധ്യതകളൊക്കെ കാണുന്നുണ്ട്. ഇപ്പോൾ സർക്കാരൊക്കെ അത് അതിൻ്റെ പിന്നാലെ ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അതിനുവേണ്ടി ഞങ്ങൾ വലിയൊരു പ്രതിഷേധ പ്രകടനം കാര്യങ്ങളൊക്കെ നാട്ടുകാരെല്ലാവരും കൂടിയൊക്കെ മാമനെ സ്നേഹിക്കുന്ന ആൾക്കാരെ കൂടിയിട്ട് എത്രയും പെട്ടെന്ന് നിലവിൽ വരണം എന്നൊക്കെ പറഞ്ഞിട്ടൊരു ഇതൊക്കെ ഉണ്ടായിരുന്നു കുറച്ച് നാളുകൾക്ക് മുമ്പ്. പെട്ടെന്ന് തന്നെ വരുമായിരിക്കും സ്മാരകം ചാലക്കുടിയിൽ.
ഓക്കെ, ചുരുങ്ങിയ കാലം കൊണ്ട് പെട്ടെന്ന് പെയ്ത് തോർന്നു പോയ ഒരു മഴ പോലെ പെട്ടെന്ന് സിനിമയിൽ നിന്ന് പെട്ടെന്ന് പോയത്.
അതെ,
ഇപ്പോൾ മണി ജീവനോടെ ഉണ്ടായിരുന്നെങ്കിൽ ഇന്ത്യൻ സിനിമയിൽ അത് ആരായിരിക്കുമെന്ന് കരുതുന്നു?
നമ്മൾ സൗത്ത് ഇന്ത്യയുടെ സ്റ്റാറായിരുന്നു.
തീർച്ചയായിട്ടും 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 തീർച്ചയായിട്ടും.
ഇപ്പോഴാണ് പാൻ ഇന്ത്യ എന്നുള്ള വാക്കുകളൊക്കെ വന്നത്.
അത് അതാ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, വളരെ ചുരുങ്ങിയ കാലം കൊണ്ടാണ് പുള്ളി സിനിമയിൽ വന്നത്. പിന്നെ തമിഴിലും തെലുങ്കിലും കർണാടകയിലൊക്കെ പെട്ടെന്ന് പെട്ടെന്നൊക്കെ ആയപ്പോൾ വളരെ സീനിയറായിട്ടുള്ള ആർട്ടിസ്റ്റുകൾ പോലും വളരെ താമസിച്ച് താമസിച്ച് കഴിഞ്ഞിട്ടാണ് അന്യഭാഷാ ചിത്രങ്ങളിലൊക്കെ വന്നത്.
തമിഴ് കന്നഡയിലൊക്കെ അഭിനയിച്ചു വരാറ്. അത് ശരിക്കും മമ്മൂക്കയാണ് പുള്ളി ഇന്റർവ്യൂ പറഞ്ഞത്. മലു മറുമലർച്ചി എന്ന് പറഞ്ഞ സിനിമ കൗണ്ടർ മണിക്ക് വേണ്ടി വെച്ചായിരുന്നു.
മറുമലർച്ചി എന്ന് പറഞ്ഞ സിനിമയിലെ ഒക്കെ അത് അത് മമ്മൂക്കയാണ് ഇങ്ങനെ ഒരാളുണ്ടോ ഇങ്ങനെ ഒരാളുണ്ടോയെന്ന് പറഞ്ഞു.
പക്ഷെ എന്തോ കൗണ്ടർ മണി സാറിന് വരാൻ പറ്റാതെ മമ്മൂക്ക നിർദ്ദേശിച്ചു മലയാളത്തിൽ ഒരാളുടെ കളർ കൊണ്ടും എന്തുകൊണ്ടും അങ്ങനെയൊക്കെ അതിലൊക്കെ.
അത് നമുക്കത് നമുക്ക് ഒരിക്കൽ രഞ്ജിത്ത് ലൊക്കേഷനിൽ ആരോടോ പറയുന്ന ഒരു സംഭവമാണ് ഞാൻ കേൾക്കാനിടയായത്. രഞ്ജിത്ത് എന്തോ പെയിൻറ്റിങ് പണിക്ക് പോയപ്പോൾ ഇങ്ങനെ എൻ്റെ മാമൻ അറിഞ്ഞു, സിനിമയിൽ ഇപ്പം മാമൻ കത്തിരിക്കുന്ന സമയമാണ്.
ഓ ഓ അതന്ന് അത്
ആ അപ്പോൾ പറഞ്ഞു, ഇവൻ അവർ ജോലിയല്ലേ ചെയ്യണത് ആ ആ
ജോലിയല്ല, അത് എന്തൊക്കെ ആയിരുന്നു അറിയാമോ? അത് ഞാൻ ഒരു അന്ന് ലൊക്കേഷനിൽ എന്തിരുന്നപ്പോ അങ്ങനെ പറഞ്ഞാണ്. ഞാനേ ഈ സീസൺ അല്ലാത്ത സമയമുണ്ടല്ലോ, ഈ ഓണത്തിന് തൊട്ട് മുമ്പ് ഉള്ളൊരു സമയമുണ്ടല്ലോ, ഒരു ജൂൺ തുടങ്ങിയ ഒരു ജൂലൈ കാലഘട്ടം മഴക്കാലമായിരിക്കും, പ്രോഗ്രാം ഉണ്ടാവില്ല.
ആ
അങ്ങനെ സ്റ്റേജ് സ്റ്റേജ് ഉപജീവനമാർഗം സ്റ്റേജാണ് എൻ്റെ മിമിക്രി ആർട്ടിസ്റ്റ് ആയതുകൊണ്ട്. അപ്പോൾ ആ സമയത്ത് പ്രോഗ്രാം ഇല്ലാത്ത ചില സമയങ്ങളിൽ നമ്മൾ പെയിൻറ്റിങ് പണിക്ക് പോകും. അത് ഞാൻ ആരുടെ അടുത്തും പറഞ്ഞിട്ടില്ല, എൻ്റെ നാട്ടുകാർക്ക് വരെ അറിയാത്തൊരു കാര്യമാണ്. അത് പെയിൻറ്റിങ്ങിന് പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് പോയിരുന്നത് ഇവിടെ ആയിരുന്നു, തിരുവല്ലയിലായിരുന്നു. തിരുവല്ല, ചെങ്ങന്നൂർ ആ ആ ഏരിയയിലാണ്. എൻ്റെ ഒരു കൂട്ടുകാരനുണ്ട്, എൻ്റെ എൻ്റെ ഫ്രണ്ടുണ്ട്, വിനീഷ് നെന്മാറ, ആശാനറിയും, നമ്മുടെ ഇതിൻ്റെ അസിസ്റ്റൻ്റ് ആയിരുന്നു.
ആ വിനീഷ് നെന്മാറ, ആ വിനീഷ്, ആ ആ
അപ്പോൾ അവൻ പെയിൻറ്റിങ് പരിപാടിക്ക് ഇടയ്ക്കിടയ്ക്ക് പോകാറുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു പ്രോഗ്രാമൊന്നും ഇല്ലടാ പോവാം. അപ്പം എൻ്റെ കൂടെ രണ്ട് മൂന്ന് മിമിക്രിക്കാരുണ്ട്. അങ്ങനെ പെയിൻറ്റിങ് പണിക്ക് വേണ്ടി പോകാറുണ്ട്. തിരുവല്ലയിൽ പെയിൻറ്റിങ് ഒക്കെ കഴിഞ്ഞ് അപ്പോൾ ആരും അറിയിക്കാതൊക്കെയാണ് നമ്മൾ പോണേ. എന്നാളെ എന്താണെന്നൊന്നും അറിയില്ലല്ലോ, ഒരു മാസത്തെ പണി. അപ്പോൾ ഒരു ദിവസം മാമൻ എന്നെ വിളിച്ചേക്കാണ്.
ഉം.
പെട്ടെന്ന് തന്നെ ഞാൻ ചോദിച്ചു, മണിമാമനാണല്ലോ വിളിക്കണേ. ഞങ്ങളിത് പണി കഴിഞ്ഞ് തിരിച്ചു വരുന്ന ദിവസം, തിരിച്ചു വരാണ് ഓണത്തിൻ്റെ കുറച്ച് ദിവസം മുമ്പാ. ഫോൺ എടുത്തു ഞാൻ മണി, ആ മണിമാവ നീ എവിടെടാ? ഞാനിപ്പോൾ ഇവിടെ തിരു തിരുവനന്തപുരം പരിപാടി പ്രോഗ്രാമാണോ? അല്ല പ്രോഗ്രാമല്ല. പിന്നെന്താ? ഞാൻ പറയട കാര്യം പറ. ഞാനിവിടെ പെയിൻറ്റിങ് പെയിൻറ്റിങ് പണിക്കാ. അതിനിപ്പോൾ എന്ത് കുഴപ്പം? നീ എന്തിനാ നാണക്കേട് വിചാരിക്കേണ്ട കാര്യം?
ഉം.
എല്ലാ പണിയും ഒരേപോലെ തന്നെയാണ്.
അതാ.
ഏ ഒരു പെയിൻറ്റിങ് പണി ചെയ്യുന്ന പരിപാടി ഇല്ലാത്ത സമയത്ത് പെയിൻറ്റിങ് പണി ഞാൻ എത്ര പണിക്ക് പോയതാ.
ഉം.
ഇത് മാമനിത് എങ്ങനെ അറിഞ്ഞേ എന്നൊക്കെയാണ്. നീയൊക്കെ എവിടെ പോയാലും നമ്മളറിയും. എങ്ങനെ അറിഞ്ഞതെന്ന് എനിക്ക് ഇപ്പോഴും അറിയാൻ പാടില്ല. അത് ആര് പറഞ്ഞതെന്ന് ഞാൻ അവിടെ ചെന്നിട്ട് ഇങ്ങനെ മണിയുടെ പെങ്ങടെ വന്ന് ആരുടെ പറഞ്ഞിട്ടില്ല, ആരും പറഞ്ഞിട്ടില്ല, ഒന്നുമില്ല. പക്ഷെ പുള്ളി എങ്ങനെയോ ആരോ പറഞ്ഞ് പുള്ളി അറിഞ്ഞു എന്നുള്ളതാണ്. നമ്മൾ എവിടെ പോയാലും പുള്ളി പുള്ളി ആ പുള്ളിയുടെ ആ ഒരു ആറ്റിറ്റ്യൂഡ് ഭയങ്കര ആറ്റിറ്റ്യൂഡ് തന്നെ. പറഞ്ഞു ഒരു നാണക്കേടും വിചാരിക്കേണ്ട ഒരു പണി ചെയ്തെന്ന് വെച്ചിട്ട് ഏത് പണി നമുക്ക് ചെയ്യാം വേണ്ടി.
ശരി, ഇനി നമുക്ക് കൂടാം, നമുക്ക് കാണാം.
എന്തായാലും സന്തോഷം.
നമുക്കൊന്ന് ആ പാടി വരെ നമ്മൾ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് പാടിയും കൂടെ ഒന്ന് കാണിച്ചു തരാം.
പാടിയിരിക്കോ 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 തീർച്ചയായും.
ഏ
ഇതാണ് പാടി എന്ന് പറഞ്ഞ സ്ഥലം.
പാടി.
അതായത് അപ്പൂപ്പൻ ആ ആ നമ്മൾ മൂന്നാണ്.
ഞാൻ ആദ്യമായിട്ടല്ലേ ഇവിടെ വരണേ. നമ്മൾ മുന്നേ രണ്ടു തവണ വന്നിട്ടുണ്ട്, ഓർമ്മയില്ലേ?
അത് ചേട്ടനും കൂടി കേൾക്കാൻ വേണ്ടി.
നമ്മളെ ഷർട്ട് ശരിക്കും പാടിയൊക്കെ പോയി അല്ലേ?
ചേട്ടാ ആദ്യമായിട്ടായിരിക്കും അല്ലേ? പാടി മൊത്തം പോയി.
പാടിയൊക്കെ പോയി
ഇത് അപ്പൂപ്പൻ പണിയെടുത്ത സ്ഥലമായിരുന്നു ഇത്. ഇത് പുള്ളി പൈസയൊക്കെ ആയി കഴിഞ്ഞപ്പോൾ ഇത് വാങ്ങിച്ച് പുള്ളി പറഞ്ഞ മാതിരി എല്ലാ എന്താ പറയുക ചെറിയ രീതിയിലുള്ള കൂട്ടുകാരന്മാരെ സൽക്കാരം പരിപാടികളൊക്കെ ഇവിടെ വെച്ചൊക്കെയായിരുന്നു. ഒരുപാട് പേര് കഥ വന്ന് പറയുന്നതൊക്കെ ഈ പാടിയിലായിരുന്നു. പക്ഷെ പാടി മൊത്തം പോയി. ഇവിടെയായിരുന്നു പാടി എന്ന് പറയുന്ന ഇതിരുന്നായിരുന്നു. ചെറിയൊരു അങ്ങോട്ട് കണ്ടോ ആ കാലില്ലേ, രണ്ട് കാല് വെച്ചല്ലേ ആ പുഴയിലേക്ക് ഇറങ്ങി നിൽക്കുന്ന ഒരു പാടി പോലെ.
പുഴയിലേക്ക് ഇറങ്ങിയായിരുന്നു.
നല്ല രസമായിരുന്നു അത്. നല്ല അടിപൊളിയായിട്ട് അലങ്കരിച്ച് നല്ല രസമായിട്ട് ഷീറ്റൊക്കെ മേഞ്ഞ് ഓല ഓലയും കൊണ്ട് മേഞ്ഞ് നല്ല രീതിയിൽ അലങ്കരിച്ച് ഒരു ഷീറ്റൊക്കെ മേഞ്ഞ് പുള്ളിയുടെ കൂട്ടുകാരന്മാരെ കൊണ്ടൊക്കെ ചെയ്യിപ്പിക്കുന്ന ആൾ നിന്നിട്ടൊക്കെ ചെയ്ത ഇതാണ്. അപ്പോൾ ഇവിടെ വന്നാണ് ഒട്ടുമിക്ക ആൾക്കാർ കഥയൊക്കെ പറയാറ് വന്നിരുന്നത്. ഞാനൊക്കെ വന്ന സമയത്തൊക്കെ അവിടെ കഥ പറയുമ്പോൾ നമ്മൾ ഇപ്പുറത്തേക്ക് മാറിക്കും. ചെറിയൊരു മുറി പോലെയായിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിൽ വെള്ളപ്പൊക്കം ഉണ്ടായിരുന്നല്ലോ. ഈ ഫ്ലഡ് വന്ന സമയത്ത് ഇതൊക്കെ മൊത്തം നശിച്ചു പോയത്. ഇവിടെയൊക്കെ മൊത്തം വെള്ളം കയറി, സാർ ഇവിടെ മൊത്തം വെള്ളം കയറിയതല്ലോ. ഒരുപാട് കലാകാരന്മാർ വന്ന ഒരു സ്ഥലമാണിത്. ഇപ്പോഴും ഒരുപാട് പേര് ഇവിടെ വരുന്നുണ്ട്, സാധാരണക്കാരായ കുറേ ആൾക്കാർ. ഞാൻ ഇടയ്ക്ക് ഇവിടെ വരുന്ന സമയത്തേ ഞാൻ എന്താ വെച്ചാൽ മാമൻ അവസാന സമയത്തൊക്കെ ഇവിടെ തന്നെയായിരുന്നു. നമ്മളെന്തെങ്കിലും ഒരു പ്രധാനപ്പെട്ട കാര്യം അല്ലെങ്കിൽ സിനിമയിൽ അഭിനയിക്കാൻ പോകണം, ഞാൻ എല്ലാ പടം തുടങ്ങുന്നതിന് മുമ്പ് ഞാൻ തലേ ദിവസം അല്ലെങ്കിൽ അന്ന് രാവിലെ ഞാനിവിടെ വരും. വന്ന് നിന്ന് കുറച്ച് നേരം ഇങ്ങനെ കുറച്ച് നേരം കണ്ണടച്ചിരുന്നു മാമൻ എവിടെയൊക്കെ ഉണ്ട് എന്നുള്ളൊരു ഒരു ഇതാ. കുറച്ച് നേരം ഒന്ന് കണ്ടച്ച് പ്രാർത്ഥിച്ചിട്ട് മാമൻ്റെ അടുത്ത് പറഞ്ഞിട്ട് അനുവാദം വാങ്ങിച്ചിട്ട് ഇവിടുന്ന് പോകാറ്. അതേപോലെ തന്നെ ഞാൻ ഇടയ്ക്ക് വല്ലപ്പോഴേക്ക് പകൽ സമയത്തൊക്കെ വന്ന സമയത്ത് ഒരുപാട് ആൾക്കാർ ഇവിടെ വന്നിട്ടുണ്ടാവും. കുറേ ആൾക്കാർ അപ്പുറത്ത് നിൽക്കുന്നുണ്ടാവും, കുറേ ആൾക്കാർ ഇപ്പുറത്ത് നിൽക്കുന്നുണ്ട്, അവിടെ ഇവിടെ ഒക്കെ ഒരുപാട് ആൾക്കാരുണ്ട്. ഇവരൊക്കെ മിണ്ടാണ്ട് നിന്നിട്ടുണ്ട്. ഒരു ദിവസം വന്നപ്പോൾ ഒരാൾ കണ്ണൂരിൽ നിന്ന് ഒരാളാണ് ഇങ്ങനെ കരയാണ് ഇവിടെ നിന്നിട്ട്. അപ്പം ഞാൻ ആരാണെന്ന് എന്താണെന്ന് അറിയില്ല. ഞാൻ ചോദിച്ചു, എന്താ ചേട്ടൻ്റെ വീട് എവിടെ? കണ്ണൂരാണ്. എന്താ വന്ന്? ഞാൻ ഇങ്ങോട്ടായിട്ട് വന്ന വെറുതെ വന്നാണ്. എന്ത് കരയണേ?
മണി എന്ന് പറഞ്ഞ ആളെ, മണിച്ചേട്ടനെ ഞാൻ ആദ്യമായിട്ട് കാ കണ്ടിട്ട് വരില്ലെന്ന് വരും. പക്ഷെ എനിക്ക് തോന്നാം എനിക്കൊരു ദിവസം ഇവിടെ വരണമെന്നും പുള്ളിയുടെ എന്തോ എന്തോ ഒന്നറിയില്ല, പുള്ളീനെ കുറിച്ച് ഓർക്കുമ്പോൾ ഭയങ്കര കരച്ചിൽ തന്നെ. എൻ്റെ വീട്ടിലെല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളി അങ്ങനെ ഒരുപാട് പേര് ഇപ്പോഴും വരുന്നുണ്ടെന്നുള്ളതാണ്. ആ ഒരു സ്നേഹം എന്തിനു വേണ്ടി ഏതിനു വേണ്ടിയാണെന്ന് ആള് ആള് കാണുന്നില്ല. ചില ആൾക്കാർ മാമൻ, ഞാൻ എന്നും പറയുന്നൊരു സംഭവമുണ്ട് എന്ന് പറയാമോ, ഒരുപാട് പേരെ മാമൻ കണ്ടിട്ടുണ്ട്, മാമൻ ഒരുപാട് പേരെ സ്നേഹം അനുഭവിച്ചിട്ടുണ്ട്. പക്ഷെ യഥാർത്ഥമായി സ്നേഹിക്കുന്ന ആൾക്കാരെ മാമൻ കണ്ടിട്ടുണ്ടോ എന്നുള്ള കാര്യം സംശയമായിരുന്നു. മാമനുള്ള സമയത്ത് ആളുടെ എന്തെങ്കിലും പ്രീതി പറ്റാനോ മറ്റു കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടൊക്കെ ഇങ്ങനെ അഭിനയിക്കുന്ന കുറേ ആൾക്കാരുണ്ട്.
ഓക്കെ.
പക്ഷെ ഇപ്പോൾ വരുന്ന ആൾക്കാർ എന്തിനു വേണ്ടി വരണേ?
ഈ വരുന്നവരാ സ്നേഹമുള്ളവർ.
ഇവർ യഥാർത്ഥ സ്നേഹം, അവർ സ്നേഹമില്ലെന്ന് പറയുന്നില്ല, സ്നേഹമുണ്ട്.
ഈ ആ ആ അല്ല,
പക്ഷെ യഥാർത്ഥമായി സ്നേഹിക്കുന്ന ആൾക്കാരെന്ന് പറയുന്നത് മാമൻ കണ്ടിട്ടുണ്ടാവില്ല ഇവരെ.
അതാണ് നമ്മളൊരു കേസിന് വേണ്ടിയിട്ട്, അത് വ്യക്തമായിട്ട് ഞാൻ പറയുന്നില്ല, അങ്കമാലി പോലീസ് സ്റ്റേഷനിൽ പോയിരുന്നു, ഓർമ്മയുണ്ട്, ഒരാ ഒരാളെ തല്ലിയതിൻ്റെ പേരിൽ.
ഓ പിന്നെ പോയിരുന്നു, ഓർക്കുന്നുണ്ട് ഓർക്കുന്നുണ്ട്, ഓ ഓ ഓർക്കുന്നുണ്ട് ഓർക്കുന്നുണ്ട്.
ഓക്കെ അല്ലേ?
അത് വള്ളിക്കെട്ടിൻ്റെ ലൊക്കേഷനിൽ നിന്ന് പിന്നെ ഓർമ്മയുണ്ട് ഓർമ്മ.
വള്ളിക്കെട്ടിൻ്റെ ലൊക്കേഷനിൽ ഓർമ്മയുണ്ടല്ലോ. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, മണിയുടെ മരണത്തിൽ ഇപ്പോഴും അവശേഷിക്കുന്ന കുറേ ദുരൂഹതകളുണ്ട്.
ആ
രഞ്ജിത്തിന് അതിനെക്കുറിച്ച് എന്ത്
ഇനിയിപ്പോൾ അത് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വിവാദത്തിലേക്ക് പോകാനും നമ്മൾ ആഗ്രഹിക്കുന്നില്ല. പക്ഷെ എന്നാലും നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലൊരു സംഭവമുണ്ട്, അത് മരണത്തിലൊരു ദുരൂഹതയുണ്ട് എന്ന് തന്നെയാണ് ഇപ്പോഴും എപ്പോഴും ഞങ്ങൾ പറയുന്നത്. ഞങ്ങൾ ഫാമിലി പറയുന്ന ആളെ അടുത്തറിയുന്ന ആൾക്കാരൊക്കെ പറയുന്നത്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ മരണം എങ്ങനെ സംഭവിച്ചു, ഏത് രീതിയിൽ സംഭവിച്ചു എന്നുള്ളതാണ്. ഈ ആൾക്ക് ലിവർ സിറോസ് എന്ന് പറയുന്നൊരു സംഭവം ഉണ്ടായിരുന്നു, ഇല്ലെന്നല്ല. പക്ഷേ ഈ ലിവർ ഒരു ലിവർ സിറോസ് പറ്റി മരിക്കുന്ന മരണപ്പെട്ട ഒരാളുടെ ലിവർ എന്ന് പറഞ്ഞാൽ ഇത്രയും വെയിറ്റ് ഉണ്ട്, വൺ പോയിൻറ്റ് ത്രീയോ വൺ പോയിൻറ്റ് സിക്സ് എങ്ങാണ്ട. പക്ഷെ മാമൻ്റെ ഈ ലിവർ എന്ന് പറഞ്ഞാൽ വൺ പോയിൻറ്റ് ത്രീ ഉണ്ടായിരുന്നു. ഒരിക്കലും ലിവർ സിറോസ് അല്ല മരണ കാരണം.
അല്ല,
ക്ലോറിഫൈറിഫോഴ്സ് എന്ന് പറയുന്ന വിഷാംശം ശരീരത്തിൽ ചെന്നിട്ടുണ്ട് ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു അത് post
അത് C B I crime branch പോലീസുകാരൊക്കെ പറഞ്ഞതാണ്. പക്ഷെ അവർക്ക് തെളിവുകളിലൊന്നുമില്ല എന്ന് പറഞ്ഞിട്ടാണ്. പക്ഷെ ഞങ്ങൾ വിശ്വസിക്കുന്നത് എന്നെങ്കിലും ഇത് തെളിയുമെന്ന് തന്നെയാണ്. ദൈവം എന്ന് പറയുന്ന ഒരാളുണ്ടെങ്കിൽ തെളിയുമെന്ന് തന്നെയാണ് മനസ്സിലെന്നും പ്രാർത്ഥനയിലും ഒക്കെ നമ്മളത് തന്നെയാണ്. ഏതെങ്കിലും ഒരു ദിവസം തെളിയും. ആരെന്തെങ്കിലും ചെയ്തു വെച്ചിട്ടുണ്ടെങ്കിൽ അവർ തന്നെ പറയുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ ഉണ്ടാവുമെന്ന് തന്നെയാണ് ഇപ്പോഴും പ്രതീക്ഷ. ആ മരണത്തിൽ ദുരൂഹത ഇപ്പോഴും ഉണ്ട്.
ആ ദുരൂഹത വിട്ടുകഴിഞ്ഞല്ലേ അവർ.
ആ ആ ഒരു ഭയങ്കര വിഷമമുണ്ട് നമുക്ക്. ആ സമയത്ത് എല്ലാവരും ഒരുപാട് പത്രദൃശ്യ മാധ്യമങ്ങളിലൊക്കെ വാർത്തകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ ഒരുപാട് പേരെ കുറിച്ചും അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ടൊക്കെ. പക്ഷെ അത് അതെന്താണെന്ന് നമുക്ക് അറിയണമെന്നുണ്ട്.
ഞാൻ എഴുതിയ പാട്ടുകൾ, ഞാൻ പാടുന്ന മിക്ക ഒട്ടുമുക്കാൽ പാട്ടുകളും ഇപ്പം തന്നെ നമ്മുടെ ഓട്ടോക്കാരൻ്റെ പാട്ടൊക്കെ പാടേണ്ടിയിരുന്ന ആളാണ്.
ആ മണിമാമൻ അത് ആശാൻ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ എനിക്ക് ഈ പറഞ്ഞ പാട്ടുകൾ മണീനെ കൊണ്ട് പാടിപ്പിക്കണം, മാമനെ കൊണ്ട് പാടിപ്പിക്കണം എന്നുള്ളൊരു, ശരിക്കും ആശാൻ യാദൃച്ഛികമായിട്ട് സിനിമയിൽ വന്ന ഒരാളാണ്.
പക്ഷേ അത് വലിയ
പാട്ട് ശരിയല്ല, അത് എല്ലാവർക്കും അറിയുമെന്ന് അറിയാൻ പാടില്ല.
ആക്ഷൻ ഹീറോ ബിജു എന്ന ചിത്രത്തിൽ പാട്ട് കൊടുക്കാൻ വേണ്ടി വന്നതാണ് അല്ലേ?
ആ
അതിനുശേഷമാണ് ബ്രിട്ടൻ സാറ് അഭിനയിച്ചാൽ മാത്രമേ പാട്ടെടുക്കുകയുള്ളൂ എന്ന് പറഞ്ഞിട്ടാണ് യാദൃച്ഛികമായിട്ട് അഭിനയിക്കുന്നത്.
അങ്ങനെ ആ പക്ഷേ ഞാൻ
പക്ഷെ നല്ലൊരു കലാകാരനെ, നല്ലൊരു പാട്ടുകാരനെ നമുക്ക് കിട്ടി
അത് പക്ഷേ എനിക്ക് വളരെ നഷ്ടം ഉണ്ട്.
മാമനെ കൊണ്ട് പാടിക്കാൻ.
മണിയുടെ മരണത്തിൽ സിനിമ സിനിമയ്ക്കും അതുപോലെ ഒത്തിരി പേർക്കുള്ളതുപോലെ തന്നെ വലിയൊരു നഷ്ടം എനിക്കും ഉണ്ട്. അത് ഞാൻ പിന്നെ അങ്ങനെ ആർക്കും പറയാറില്ല എന്നുള്ളത്. ചിലരൊക്കെ ഞാൻ പാടാൻ പോകുമ്പോൾ പറയും, ആ മണിയുടെ അത്രയൊക്കെ വരുന്നുണ്ട്, ആയി വരുന്നുണ്ട് എന്നൊക്കെ പറയും. പക്ഷെ ഞാൻ എന്താണ് ആഗ്രഹിച്ചിരുന്നതെന്ന് അവർക്കറിയില്ലല്ലോ.
അറിയില്ല.
അപ്പം ഒരു പാട്ടെങ്കിലും പാടാതെ പുള്ളി പോയതിൽ അതൊരു വളരെ ഒരു നഷ്ടവും സങ്കടവും എനിക്കുണ്ട്.
പാ
പുറത്തൊന്നും ആരും കേട്ടിട്ടില്ലാത്ത അല്ലെങ്കിൽ ആർക്കും അറിഞ്ഞുകൂടാത്ത മണി പാടിയിട്ടുള്ള ഏതെങ്കിലും ഒരു പാട്ട് അറിയോ രഞ്ജിത്ത്? നിങ്ങൾക്കറിയാമായിരിക്കുമല്ലോ.
ആണ് മണിമാമൻ പാടിയ ഒരു പാട്ടല്ല, ഞാൻ ഒരു പാട്ട് പാടാം.
എന്നാ
മാമൻ്റെ ഒരു ഒരു വിയോഗത്തിൽ മാമൻ സ്വർഗത്തിലിരുന്ന് പാടുന്നൊരു പാട്ടുണ്ട്.
ഉം.
അത് എഴുതിയിരിക്കുന്നത് കൃഷ്ണ സൗപർണിക എന്ന് പറഞ്ഞ ഒരു ചേട്ടനാണ്, നമ്മുടെ റിലേറ്റീവും കൂടിയാണ്. അത് മ്യൂസിക് ചെയ്തിരിക്കുന്നത് സുധീർ എന്ന് പറഞ്ഞ ചേട്ടനാണ്, റിലേറ്റീവാണ്. അത് പാടിയിരിക്കുന്ന ഇളയ മാമനാണ്, കണ്ണമ്മ രാമകൃഷ്ണ മാമന് പാടിയിരിക്കുന്നത്. അത് ഞാൻ ഒട്ടുമിക്ക വേദികളിൽ, നമ്മൾ പോയ വേദികളിലൊക്കെ പാടിയിട്ടുണ്ട്. അതിൻ്റെ ഒരു നാലൊരു കുറച്ച് പേര് ആലോചിക്കാം. ആൾ പാടിയതിനെ കുറിച്ചൊക്കെ പറയുന്നുണ്ട് ആ പാട്ടിൽ, അച്ഛനെ കുറിച്ച് ഒക്കെ പറയുന്നൊരിതാണ്. ആരിയം നെല്ല് വിളയണ പാടത്ത് കൊത്തിപ്പറക്കണ തത്തേ, ചാലക്കുടി പുഴയോരത്തു നീ എൻ്റെ പൊന്മണി കൂടാരം കണ്ടു, എൻ്റെ ജീവനമുത്തിനെ കണ്ടു. ആവില്ല അച്ഛന് മുത്തേ നിന്നെ പിരിഞ്ഞിരിക്കാൻ, ആവില്ല അച്ഛന് മുത്തേ നിന്നെ പിരിഞ്ഞിരിക്കാൻ, ചാലക്കുടിക്കാരെ കാണാതിരിക്കുമ്പോ ചങ്കു പെടയ്ക്കണു പൊന്നേ, ചാലക്കുടിക്കാരെ കാണാതിരിക്കുമ്പോ ചങ്കു പെടയ്ക്കണു പൊന്നേ, എൻ്റെ ചങ്കു പെടയ്ക്കണു പൊന്നേ. നാട്ടരും വീട്ടരും കൂട്ടരുമൊക്കെ എന്നെ കുറിച്ചെന്തു ചൊല്ലണാവോ, നാട്ടരും വീട്ടരും കൂട്ടരുമൊക്കെ എന്നെ കുറിച്ചെന്ത് ചൊല്ലണാവോ. പാടിപ്പതിഞ്ഞോര പാട്ടിൻ്റെ ഈണങ്ങൾ എല്ലാരും മൂളി നടക്കണുണ്ടോ, പാതിപ്പടിഞ്ഞോര പാട്ടിൻ്റെ ഈണങ്ങൾ എല്ലാരും മൂളി നടക്കണുണ്ടോ, എല്ലാരും മൂളി നടക്കണുണ്ടോ. അച്ഛൻ്റെ പാദം പതിഞ്ഞൊരാ മണ്ണിനെ പാടിയുണർത്തണതാരാവോ, അച്ഛൻ്റെ പാദം പതിഞ്ഞൊരാ മണ്ണിനെ പാടിയുണർത്തണതാരാവോ. പാട്ടിൻ്റെ പാലാഴി തീർത്തൊരൻ പാടിയെ പാടിയുറക്കണതാരാവോ, പാട്ടിൻ്റെ പാലാഴി തീർത്തൊരൻ പാടിയെ പാടിയുണർത്തണതാരാവോ, പാടിയുറക്കണതാരാവോ. അരിയം നെല്ല് വിളയണ പാടത്ത് കൊത്തിപ്പറക്കണ തത്തേ, ചാലക്കുടിക്കാരെ കാണാതിരിക്കുമ്പോ ചങ്കു പേടയ്ക്കാണ് പൊന്നെ, എൻ്റെ ചങ്കു പേടയ്ക്കാണ് പൊന്നെ, എൻ്റെ പൊന്മണി കൂടാരം കണ്ടു. ആളുടെ വേദനയാണ് ശരിക്കും പാട്ട് പറയുന്നത്.
അതെ. ഓക്കെ.
സത്യമല്ല, ആള് ആള് പറഞ്ഞിട്ടൊരു ഇൻ്റർവ്യൂവിന്, ഞാനൊക്കെ പോയി കഴിയുമ്പോഴേക്കും എൻ്റെ പാട്ടിനെ കുറിച്ച് ആൾക്കാർ പറയുന്നതും പാടുന്നതൊക്കെ അത് സത്യമല്ലേ?
സത്യമാണ്, സത്യമാണ്, വളരെ സത്യമാണ്.
സത്യമാണ്. ശരിക്കും ആള് അത് മനസ്സിലാലോചിക്കാൻ എൻ്റെ പാട്ട് പാടി നടക്കുന്നുണ്ടോ? ഇപ്പോഴും ഓരോ വേദികളിൽ മാമൻ്റെ പാട്ട് പാടാത്ത ഒരു വേദിയില്ല എന്നുള്ളതാണ്.
അപ്പോൾ എന്തായിരുന്നാലും ഇവിടെ ഒരുപാട് ഓർമ്മകൾ തങ്ങി നിൽക്കുന്നൊരു സ്ഥലമാണ് അവിടെയാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. നമുക്ക് പ്രേക്ഷകർക്കൊരു നമസ്കാരം പറയാം.
ആരിയം നെല്ല് വിളയണ പാടത്ത് കൊത്തിപ്പറക്കണ തത്തേ, ചാലക്കുടി പുഴയോരത്തു നീ എൻ്റെ പൊന്മണി കൂടാരം കണ്ടു, എൻ്റെ ജീവനമുത്തിനെ കണ്ടു. ആവില്ല അച്ഛന് മുത്തേ നിന്നെ പിരിഞ്ഞ്.